എടുത്ത നിലപാടിൽ ഉറച്ചങ്ങനെ നിൽക്കുകയാണ് രാഹുൽ. എത്രയോ ആവർത്തി പറഞ്ഞതാണെങ്കിലും ഓരോ ഘട്ടത്തിലും പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ പോകുമ്പോൾ ആ ജനങ്ങളെ ഓർമ്മപ്പെടുത്താനായി വീണ്ടും അതേ കാര്യം തന്നെ ആവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി. വെള്ളത്തിനും കാടിനും ഭൂമിക്കുമുള്ള നമ്മുടെ അവകാശം പിടിച്ചടക്കാനുള്ള BJP ശ്രമം, ആ ശ്രമത്തെ ഇനിയും നമ്മൾ പിഴുതെറിഞ്ഞില്ല എങ്കിൽ ഈ രാജ്യത്ത് എന്തും സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് എന്നും BJPയും RSSും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും ഞങ്ങൾ അതിനെ എതിർക്കാനാണ് ശ്രമിക്കുന്നത് എന്നുമാണ് രാഹുൽ പറയുന്നത്. ഭരണഘടന ഉള്ളത് കൊണ്ടാണ് പൊതുമേഖലയും സംവരണവും ആരോഗ്യ പദ്ധതികളൊക്കെ ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നടിക്കുന്നത്. ആദിവാസികൾക്കും പിന്നോക്കക്കാർക്കും ദളിതർക്കും ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളോടും നാം ഭരണഘടനയോടാണ് കടപ്പെടേണ്ടത്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും തന്റെ നിലപാട് രാഹുൽ വ്യക്തമാക്കുകയാണ്. സുപ്രീം കോടതി നിർദ്ദേശിച്ച 50% സംവരണം എടുത്തുമാറ്റുമെന്ന സുപ്രീം കോടതി നിർദ്ദേശിച്ച 50% സംവരണം എടുത്തു മാറ്റുമെന്ന് പറഞ്ഞ രാഹുൽ ദളിതർക്കും ആദിവാസികൾക്കും പിന്നോക്കക്കാർക്കും ദരിദ്രർക്കും ആവശ്യമായ സംവരണം തങ്ങൾ നൽകുമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട BJP Congress പോര് തുടരുന്നതിനിടെയാണ് രാഹുൽ ഇക്കാര്യം അത്രയും സൂചിപ്പിക്കുന്നത്. മധ്യപ്രദേശിലെ രത്ലം ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അതേസമയം സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു പാർട്ടികളും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ തുടരുകയുമാണ്. ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ ഉൾപ്പെടെ വിഷയം കാര്യമായി സ്വാധീനിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വീണ്ടും കോൺഗ്രസും BJPയും സംവരണ വിഷയത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നത്. കോൺഗ്രസ് SC ST സംവരണം എടുത്തു മാറ്റുമെന്നും ഇതിലൂടെ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സംവരണം നൽകുമെന്നുമാണ് പ്രധാന